അദ്ദേഹത്തിൻ്റെ ഒരു ചരിത്രത്തിൽ പറയുന്നത് കാണാം, ഒരു കുട്ടി എന്ത് കാട്ടിയാലും ചിരിക്കൂല. അപ്പൊ അദ്ദേഹം ചെയ്ത പണി എന്താണ്? അദ്ദേഹത്തിന്റെ കഷണ്ടി തലയിൽ ഒരു ചീർപ്പെടുത്തിട്ട് ഇങ്ങനെ വാറുന്നു. അപ്പൊ ആ കുട്ടിയും ചിരിച്ചു പോയി എന്നാണ്. അങ്ങനെ അദ്ദേഹത്തെക്കുറിച്ച് സ്മരിക്കുന്ന ഒരു ദിനമാണ് ശിശുദിനം. അപ്പോൾ ശിശുദിനം അല്ലെങ്കിൽ ശിശുക്കളോട് നല്ലവണ്ണം സ്നേഹം കാണിച്ചൊരു നേതാവ് എന്ന നിലക്ക് ശിശുദിനം ആയി ആചരിക്കുന്നു. എന്നാൽ കുട്ടികളോട് സ്നേഹം കാണിച്ചു എന്നാണ് ജവഹർലാൽ നെഹ്റുവിനുള്ള പ്രത്യേകത എങ്കിൽ ബാക്കി വിഷയത്തിൽ നോക്കിയാൽ അദ്ദേഹം സീറോയിലാണ്. എന്നാൽ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുട്ടികളോട് സ്നേഹം കാണിച്ചതിൻ്റെ മാതൃക പറയുകയാണെങ്കിൽ എത്രയുണ്ട്? ഒരിക്കൽ ഒരു പെരുന്നാളിൻ്റെ ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നു പോകുമ്പോൾ എല്ലാ കുട്ടികളും സന്തോഷത്താൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ ഒരു കുട്ടി മാത്രം മാറി നിൽക്കുകയാണ്. മാറി നിൽക്കുന്ന കുട്ടിയുടെ അടുക്കൽ ചെന്നുകൊണ്ട് റസൂലുള്ളാഹി ചോദിച്ചു, മോനെ, നീ എന്താണ് ഇന്ന് ഇങ്ങനെ എല്ലാവരും കളിക്കുമ്പോൾ കളിസ്ഥലത്തുനിന്ന് മാറി നിൽക്കുന്നത് എന്താണ്? അതുപോലെ എല്ലാവരും നല്ല പുതുവസ്ത്രങ്ങളെടുത്ത് അണിഞ്ഞപ്പോൾ നീ എന്താണ് പുതുവസ്ത്രം എടുക്കാത്തത്? അതുപോലെ എല്ലാവരും സന്തോഷിക്കുമ്പോൾ നീ എന്തുകൊണ്ട് സന്തോഷിക്കുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി പറയുകയാണ്, നബിയെ, എനിക്ക് നല്ല വസ്ത്രം വാങ്ങിത്തരാൻ എൻ്റെ ഉമ്മയില്ല, ഉപ്പയില്ല. അതുപോലെ എനിക്ക് നല്ല ഭക്ഷണം തരാൻ എനിക്ക് കുടുംബത്തിലൊരാളുമില്ല, ആരാരും സംരക്ഷിക്കാനില്ലാത്തവനാണ് ഞാൻ എന്ന് കേട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റഹ്മത്തുൽ ലിൽ ആലമീൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാരുണ്യത്തിന്റെ നേതാവാണ്. ആ കുട്ടിയെ മാറോട് ചേർത്തുകൊണ്ട് അതാ ബീവി ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ പോവുകയാണ്. എന്നിട്ട് ആയിഷ ബീവിയോട് പറയുകയാണ്, ആയിഷ, നീ പലപ്പോഴും സന്താനങ്ങളില്ലാത്തതിൻ്റെ പേരിൽ പരിഭവിക്കാറില്ലേ? എന്നാൽ എനിക്കിതാ ഇതാ ഈ കുട്ടി, ഈ കുട്ടിക്ക് നല്ല വസ്ത്രം വാങ്ങിച്ചു കൊടുത്ത് നല്ല ഭക്ഷണമുണ്ടാക്കി കൊടുത്ത് നീ കുട്ടിയെ നല്ലവണ്ണം സന്തോഷിപ്പിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ള പറഞ്ഞു, അന വലിയു മൻ ലാ വലിയല, സംരക്ഷകനില്ലാത്തവനിക്ക് സംരക്ഷണം നൽകുന്നവനാണ് ഞാൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞ് ഈ കുട്ടി എല്ലാവരും കളിക്കുന്ന സ്ഥലത്തേക്ക് ചെന്നു. എന്നിട്ട് ആ കൂട്ടുകാരോടൊപ്പം സന്തോഷിക്കുകയാണ്. അപ്പൊ കുട്ടികൾ ചോദിച്ചു, എവിടുന്നാണ് ഇപ്പൊ നല്ല വസ്ത്രം? അപ്പൊ പറഞ്ഞു, അല്ലമീൻ എന്നെ സന്തോഷിപ്പിച്ചു, ഞാൻ നല്ല ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞ് ആ കുട്ടിയെ സന്തോഷിപ്പിക്കുകയാണ്. എന്നാൽ നമുക്കറിയാമല്ലോ, ഒരു മുസ്ലിമിന്റെ ഇബാദത്തിൽ ഏറ്റവും വലിയ ഇബാദത്താണ് നിസ്കാരം എന്ന് പറയുന്നത്. ആ നിസ്കാരത്തിൽ ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം റസൂലുള്ളാഹിന്റെ പണി എന്താ? ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ റസൂലുള്ളാഹി നിസ്കരിക്കാൻ നിൽക്കും. നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ രണ്ട് കുട്ടികൾ ഓടി വരും. ഓടി വന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താ ചെയ്യുക? ഹസൻ റളിയല്ലാഹു അൻഹുവിനെ എടുത്ത് ചുമലിൽ വെക്കും, മറ്റേ കുട്ടിയെടുത്ത് ഇടത്തെ ചുമലിലും വെക്കും. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റുക്കൂഇലേക്ക് പോകാൻ വേണ്ടി ഉദ്ദേശിക്കുമ്പോൾ രണ്ട് കുട്ടികളെയും ഇറക്കി വെക്കുകയാണ്. ഇറക്കി വെച്ച് കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമിഅല്ലാഹു ലിമൻ ഹമിദ പറയുമ്പോൾ വീണ്ടും രണ്ട് കുട്ടികളെയും എടുത്ത് ഇങ്ങോട്ട് വെക്കുകയാണ്. എന്നിട്ട് വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദിലേക്ക് പോകുമ്പോൾ അതാ വീണ്ടും ആ കുട്ടികളെ ഇറക്കി വെക്കും. ഇറക്കി വെച്ച് കഴിഞ്ഞ് രണ്ടാമത്തെ റക്അത്തിലാവുമ്പോൾ അത്തഹിയാത്തിലാണല്ലോ. ഒന്നാമത്തെ റക്അത്ത് കഴിഞ്ഞാൽ വീണ്ടും റസൂലാണ് ചുമലിരിക്കും. അങ്ങനെ റസൂൽ റുക്കുവിലേക്ക് പോകുമ്പോൾ കുട്ടികളെ ഇറക്കി വെക്കും. റുക്കുവിൽ നിന്ന് ഉയർന്നാൽ വീണ്ടും കുട്ടികളെ വെക്കും. ഇഅ്തിദാൽ കഴിഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദിലേക്ക് പോകുമ്പോൾ ഇറക്കി വെക്കും. അങ്ങനെ അത്തഹിയാത്തിൽ നിന്നാൽ ഒരു കുട്ടിയെ വലത്തേ തുടമ്പലും മറ്റേ കുട്ടിയെ ഇടത്തേ തുടമ്പലും ഇരുത്തും. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ അള്ളാഹുവിനോട് അടുക്കുന്ന ആളല്ലേ? ആ അടുക്കുന്ന ആൾ കുട്ടികളോട് സ്നേഹം കാണിച്ചതിൻ്റെ ഒരു ഉദാഹരണം നോക്കൂ നിങ്ങൾ. അതിൽ നിന്നാണ് നമ്മുടെ ഉലമാ കണ്ടെത്തുന്ന മസ്അല, മൂന്ന് അടക്കത്തിനേക്കാൾ കൂടുതലായാൽ നിസ്കാരം ബാത്തിലാകുമോ ഇല്ലേ എന്ന് മസ്അല പറയുന്നത് ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ടാണ് ഇളക്കത്തിൽ മസ്അല പറയുന്നത്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുട്ടികളോട് എത്ര സ്നേഹമാണ് കാണിച്ചത്. എന്നാൽ നമ്മൾ പറഞ്ഞ ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തിൻ്റെ ഇങ്ങനത്തെ ഉദാഹരണങ്ങൾ കാണിക്കാൻ കഴിയുമോ? സാധിക്കില്ല. ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭാര്യമാരോട് ഉള്ള സമീപനം എങ്ങനെയായിരുന്നു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പതിനൊന്ന് ഭാര്യമാരുണ്ട്. ആ പതിനൊന്ന് ഭാര്യമാർ എല്ലാ ഭാര്യമാർക്കും റസൂലുള്ളാഹിയെ കുറിച്ച് പറയാനുള്ളത് നല്ലത് മാത്രമാണ്. ആയിഷ ബീവിക്ക് പറയാനുള്ളത് എന്നോടാണ് ഏറ്റവും കൂടുതൽ സ്നേഹമെന്നാണ് ആയിഷ ബീവി പറയാ. അതേസമയത്ത് ഖദീജ ബീവി പറയും എന്നോടാണ് ഏറ്റവും കൂടുതൽ. അങ്ങനെ എല്ലാ പത്നിമാർക്കും അവിടുത്തെ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങൾക്ക് എല്ലാവർക്കും പറയാനുള്ളത് റസൂലുള്ളാഹിക്ക് എന്നോടാണ് സ്നേഹം കൂടിയിട്ടുള്ളതെന്നാണ്. അതേസമയത്ത് ഇന്ന് രണ്ട് ഭാര്യമാരോടുള്ള ആളുകളോട് ചോദിച്ചാൽ അവരെന്താ പറയാ? എന്നെ കണ്ണെടുത്താൽ എൻ്റെ ഭർത്താവിനെ കണ്ടുകൂടാന്നാണ്. കാരണം എന്താ? രണ്ട് ഭാര്യമാർ ആരെയാണ് തൃപ്തിപ്പെടുത്തേണ്ടതെന്നുള്ളിടത്ത് പരാജയപ്പെട്ടു പോകണം. അങ്ങനത്തെ ചരിത്രങ്ങളും അല്ലെങ്കിൽ അങ്ങനത്തെ കഥകളൊക്കെ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓരോ സാഹചര്യത്തിലാണ് ഓരോ ഇതില്ല, അതിനെക്കുറിച്ചൊക്കെ ഇന്ന് വലിയ വിമർശനങ്ങൾ നടക്കുന്നുണ്ട്. ഞാൻ അതിലേക്ക് കടക്കുകയല്ല. അതൊക്കെ ചരിത്രപരമായി പഠിക്കുമ്പോൾ ഒക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴാണ് കല്യാണം കഴിച്ചത് എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവാഹപ്രായവും ഒക്കെ നോക്കിയെടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കും. ഇരുപത്തിയഞ്ചുകാരനായ റസൂലുള്ളാഹി കല്യാണം കഴിക്കുന്നത് നാൽപ്പതുകാരിയായ ഖദീജ ബീവിയാണ്. നമ്മുടെ നാട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലോ അങ്ങനെ ഉണ്ടോ?
അങ്ങനെ ഇരുപത്തഞ്ചുകാരനായ ഒരു യുവാവ് നാൽപ്പത് വയസ്സായ വിവാഹ വിവാഹം രണ്ട് പ്രാവശ്യം നടത്തിയ ഒരു സഹോദര പെണ്ണിനെ കല്യാണം കഴിക്കാൻ കിട്ടുമോ? അതല്ല, മാത്രമല്ല അന്ന് മക്കയിലെ എല്ലാ ആളുകളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിവാഹത്തിന് വേണ്ടി ഒരുങ്ങിക്കൊടുക്കും. അത്രയും സൗഭാഗ്യമുള്ള ആ സമയത്ത് പോലും റസൂലുള്ളാഹി വിവാഹത്തിന് തിരഞ്ഞെടുത്തത് ഖദീജ ബീവിയാണ്. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കല്യാണം കഴിച്ച സഹോദരിമാരുടെയൊക്കെ അല്ലെങ്കിൽ അവിടുത്തെ ഭാര്യമാരൊക്കെ ഒന്നുകിൽ ഭർത്താവ് നഷ്ടപ്പെട്ടു പോയവർ അല്ലെങ്കിൽ സംരക്ഷിക്കാൻ കഴിയാത്തവർ ഈ നിലയ്ക്ക് ഏറ്റെടുത്തവരാണ്. ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുകയല്ല. എന്നാൽ എല്ലാ ഭാര്യമാരും പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ കാരുണ്യത്തെക്കുറിച്ചാണ്, അത്ര സന്തോഷത്തോടു കൂടെയാണ്. എന്നാൽ ഈ പറഞ്ഞ നെഹ്റുവിൻ്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ ഞാൻ നെഹ്റുവിനെ ചെറുതാക്കി പറയല്ല. നെഹ്റുവിന് ഭാര്യമാരോടുള്ള സമീപനത്തിൽ വീക്കായിരുന്നു എന്നാണ് ചരിത്രം ഭാര്യയോടുള്ള സമീപനത്തെക്കുറിച്ച് പറയുന്നത്. മക്കളെ വളർത്തുന്നിടത്ത് പരാജയമായിരുന്നു എന്നാണ്. അവിടെ മക്കളെ ഭരിക്കേണ്ട സ്ഥലത്ത് ഭരിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് പറയുന്നത്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മക്കളെ കുറിച്ച് ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ അവിടത്തേക്ക് പറയാനുള്ളത് എന്താണ്? ഫാത്തിമത്തു ഖിത്അത്തു കബദി, എൻ്റെ കരളിൻ്റെ കഷ്ണമാണ് എന്നും എൻ്റെ പിതാവിൽ നിന്ന് എന്തൊക്കെയാണോ കിട്ടണതൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്നാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹക്ക് പറയാനുള്ളത്. ഭാര്യമാർക്കും അങ്ങനെ തന്നെയാണ് പറയാനുള്ളത്. ലോകത്ത് നെൽസൺ മണ്ടേല എന്ന് പറയുന്ന കറുത്ത വർഗത്തിന് വേണ്ടി പോരാടിയ ഒരു വലിയ നേതാവിനെ കുറിച്ച് പറയാറുണ്ട്. ലോകത്തെല്ലാവരും അദ്ദേഹത്തെക്കുറിച്ച് ആദരിച്ചു പറഞ്ഞു. എന്നാൽ മിസിസ് മണ്ടേല, അദ്ദേഹത്തിന്റെ ഭാര്യ പറഞ്ഞു, ഈ ലോകത്തിലെ ഏറ്റവും മോശപ്പെട്ട വ്യക്തിയാണ് നെൽസൺ മണ്ടേല എന്നാ പറഞ്ഞത്. അപ്പോ ഇങ്ങനെ നോക്കിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏത് ചരിത്രത്തെ പരിശോധിച്ച് നോക്കിയാലും അവിടൊക്കെ നൂറ് ശതമാനവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്, എവിടെ ഏത് ചരിത്രത്തിലും. ഇനി അറിവിന്റെ വിഷയത്തിൽ നോക്കിയാലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അറിവിന് സമാനമായ ലോകത്ത് ഒന്നും കാണാൻ കഴിയില്ല. ഫഖൻ നബിയീന ഫി ഖൽഖിൻ വഫീ ഖുലുഖി വലം യുദാനുഹു ഫീ ഇൽമിൻ വലാ കറമീ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഭാവത്തിന്റെ വിഷയത്തിലും സൃഷ്ടിപ്പിന്റെ വിഷയത്തിലും മേലെയാണ്, എല്ലാവരെക്കായും മേലെയാണ്. മാത്രമല്ല ഇൽമിന്റെ വിഷയത്തിലോ ബഹുമാനത്തിന്റെ വിഷയത്തിലോ അടുക്കുന്ന ഒരാളുമില്ല. അവിടേക്ക് അതിന്റെ ആലോകത്തും കൂടി എത്തൂല, അതിന്റെ ആ വൈക്കെ ആരാക്കും ചെല്ലാൻ കഴിയില്ല. അത്രയും ബഹുമാനമുള്ള ആളാണ് ഇൽമിന്റെ വിഷയ എല്ലാ വിഷയത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.